ഏറ്റവും ബഹുമാന ആദരവ് നിന്ന നിറഞ്ഞ ഈ സ്നേഹസംഗമത്തിൻ്റെ അനിശ്ചിതനായ അധ്യക്ഷൻ അലി കുന്നത്ത് സാർ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച അബ്ദുൽ അസീസ് എർബാട്ട് സാഹിബ്, അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് നമ്മെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച വേലപ്പൻ സാർ, കാതുകൾക്ക് നല്ല ഇമ്പമേറുന്ന പ്രസംഗങ്ങളും പാട്ടുകളുമൊക്കെയായി ഈ സദസ്സിനെ ഇതിൻ്റെ തുടക്കം മുതൽ ഇതുവരെ കയ്യിലെടുത്ത മറ്റ് പ്രഗത്ഭരായ വാഗ്മികളെ, അതുപോലെ തന്നെ ഈ പരിപാടി ശ്രവിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ ഒരു കൂട്ടായ്മ കാലങ്ങളായി നമ്മളിപ്പോൾ ഇങ്ങനെ കൂടിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പരിശീലന കളരി നാടിൻ്റെ നാനാഭാഗങ്ങളിലായി, എനിക്ക് തോന്നുന്നത് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മളിപ്പം ഈ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നുള്ളൊരു പ്രചോദനം അതിൻ്റെ മുൻപിലിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ വായിച്ചെടുക്കുവാൻ സാധിക്കും. കാരണം ഇതിലിപ്പോ ഈ അദ്ദേഹം എന്താ നിങ്ങളൊക്കെ പേര്, അദ്ദേഹമൊക്കെ പറഞ്ഞത് നമുക്കൊരുപാട് പ്രചോദനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഈ പ്രസംഗ കല എന്നുള്ള ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ഇവിടെ നിന്നുകൊണ്ട് നാല് വാക്ക് നാട്ടു നാല് പേരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത് ഒരു കഴിവ് തന്നെയാണ്. അതിൽ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഇപ്പോൾ ഒരുപാട് അഭിവൃദ്ധിപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കത്തിൽ നമ്മളൊക്കെ ഇതിൻ്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് സംസാരിച്ചിരുന്ന ആ ഒരു രംഗവും ഇപ്പോഴത്തെ ഈ ഒരു രംഗവും നാം വീക്ഷിച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഒരു പരിപാടിയിൽ എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വിദ്യാഭ്യാസം എന്നുള്ള ആ ഒരു വിഷയത്തിനെ കുറിച്ചാണ്. എന്താണ് വിദ്യാഭ്യാസം? വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ്? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മനുഷ്യനാക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ നിങ്ങൾക്ക് തോന്നും നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, മനുഷ്യരല്ലാത്തവരാണോ ഇവിടെ ഇരിക്കുന്നത്? അങ്ങനെയല്ല. മനുഷ്യനിൽ മനുഷ്യനല്ലാത്ത പൈശാചികമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്.
അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. മൈ വിശ്വപ്രസിദ്ധനായിട്ടുള്ള കലാകാരൻ മൈക്കിൾ ആഞ്ചലീനിയോ ഒരു പ്രാവശ്യം ഇതേപോലെ പ്രസംഗപീഠത്തിൽ നിന്നിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗപീഠത്തിൽ നിന്ന് താഴെയായിക്കൊണ്ട് നല്ല മുഴുത്ത ഒരു തടി ഉണ്ടായിരുന്നു. ആ സദസ്സിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, ഹലോ മൈക്കിൾ, നിങ്ങൾക്ക് ആ തടിയിൽ നിന്ന് നല്ല ഭംഗിയുള്ള ഒരു ആനയുടെ ശില്പം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമോ എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, it's very simple. ആ തടിയിൽ നിന്ന് ആനയുടേതല്ലാത്ത ഭാഗങ്ങളെ മുറിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ അത് ഭംഗിയുള്ള ഒരു ആനയായിട്ട് മാറും. ഇതുപോലെ തന്നെയാണ് മനുഷ്യനിൽ മനുഷ്യൻ്റെതായിട്ടുള്ള അല്ലാത്ത ഒരുപാട് പ്രവണതകളുണ്ട്. പൈശാചികമായിട്ടുള്ള വൃത്തികെട്ട ഭാവങ്ങൾ, ഇതുകൾ നമ്മുടെ മനുഷ്യനിൽ നിന്ന് ഒഴിവാക്കിയെടുക്കുന്നതാണ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് പ്രധാനമായിട്ടും നാം ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ പഠിച്ച കാലത്ത് നിങ്ങൾക്കറിയാം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും പഠിച്ചു കൂട്ടിയിട്ടുണ്ട്. മൗര്യ സാമ്രാജ്യം, ഗുപ്ത സാമ്രാജ്യം, അക്ബർ ചക്രവർത്തിയുടെ ഭരണപരിഷ്കാരങ്ങൾ, ബ്രിട്ടീഷ് രാജവംശം അല്ലെ, മുഗൾ രാജവംശം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് വല്ല ഗുണവും ഉണ്ടാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സ്പർശിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഒരുപാട് കാലങ്ങൾ നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്. പത്ത് വർഷ പത്ത് മാസത്തെ പഠനവും രണ്ടു മാസത്തെ വിനോദവുമായിരുന്നു. രണ്ടു മാസം കളിക്കാൻ. സത്യത്തിൽ ഈ രണ്ടു മാസത്തെ വേനലവധി വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കുന്നത് തന്നെ ഈ പത്തു മാസം പഠിച്ച കാര്യങ്ങൾ മറക്കാനാണ്. കാരണം അടുത്ത അധ്യയന വർഷത്തിൽ അവൻ പഠിക്കേണ്ടത് പുതിയ സമവാക്യങ്ങളാണ്, പുതിയ കാര്യങ്ങളാണ്. എന്നാൽ ഇന്ന് പള്ളിക്കൂടങ്ങളിൽ അങ്ങനെയല്ല. ഇന്നത്തെ കുട്ടികളിൽ ഇന്നത്തെ കുട്ടികളെ പള്ളിക്കൂടങ്ങളിലേക്ക് അയ അയക്കുമ്പോൾ അവരൊരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നു. ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ പഴയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടാണ് ഇന്ന് നാം നമ്മുടെ കുഞ്ഞുമക്കൾ പഠിച്ചെടുക്കുന്നത്. ഇന്നൊരു കുഞ്ഞുമകനോട് വിളിച്ചിട്ട് നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയോട് വിളിച്ചിട്ട് നീ മൈക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ അവനോടൊരു പ്രബന്ധം അവരി അവതരിപ്പിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ അവനോടൊരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ അവന് യാതൊരു ഭയമില്ലാണ്ട് സംസാരിക്കും. നമ്മളോ ഈ വയസ്സാം കാലത്ത് എൺപത്തിയഞ്ചാം വയസ്സിൽ ഈ മൈക്കിനെ പേടിച്ചും കൊണ്ട് ഇപ്പോഴും പിന്നോട്ട് പിന്നോട്ട് പുറകോട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇതിന് പരിശീലനമായിട്ട് നടക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ അന്നത്തെ വിദ്യാഭ്യാസവും ഇന്നത്തെ വിദ്യാഭ്യാസവും തമ്മിലുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്. നല്ല രീതിയിൽ വിജ്ഞാനം ആർജിച്ചുകൊണ്ട് മുന്നേറുവാൻ ഇന്നത്തെ തലമുറക്ക് കഴിയുന്നു. തീർച്ചയായിട്ടും നാം ഇത്തരം പ്രോഗ്രാമുകളുമായി നമുക്ക് ആ ഒരു സൗഭാഗ്യം, അതിനുള്ള ഒരു അവസരങ്ങൾ കിട്ടിയിട്ടില്ല. അവസരങ്ങളാണല്ലോ മനുഷ്യനെ ഓരോ നിലയിലും എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരം അവസരങ്ങളൊന്നും അക്കാലത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് കാലങ്ങളൊക്കെ മാറി നമ്മുടെ മക്കളൊക്കെ നല്ല നിലയിൽ പഠിച്ച് വളർന്ന് എല്ലാ മേഖലകളിലും അവർ പ്രാവീണ്യം തെളിയിക്കണമെന്ന് തന്നെയാണ് ഓരോ രക്ഷിതാവിൻ്റെയും ആഗ്രഹം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്, അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനങ്ങളാണ് നാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കൂട്ടായ്മകൾ നമുക്കും നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്, എനിക്കറിയാം നിങ്ങളൊന്നും ആരും തിരക്കില്ലാത്തവരൊന്നുമല്ല, ഒക്കെ ഓരോരോ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ആളുകളാണ്, വയസ്സിനെ പരിഗണിക്കാതെ. അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പരിപാടിയിലേക്ക് വളരെ സന്തോഷപൂർവ്വം എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാം, കണ്ണൂരിൽ നിന്നൊക്കെ വന്ന് രാജേഷ് സാറും അജയ് സാറും ഒക്കെ പാടെ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് അവർ യാത്ര ചെയ്തുകൊണ്ട് വരുന്നത്. കാരണം നമുക്കിപ്പോൾ ഇത്രയും അടുത്ത് കിലോമീറ്ററുകൾ അപ്പുറത്ത് ഉള്ള ആളുകൾക്ക് വരാൻ പോലും ഉള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ തന്നെയാണ് നമ്മൾ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. അതിലെല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൻ്റെ ബലത്തിലാണ് നാം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഈ പ്രായത്തിന് ഇതിനൊക്കെ വീരാൻ ഹാജിയെ പോലുള്ളവരൊക്കെ വളരെ ആത്മാർത്ഥമായ സന്തോഷത്തോടു കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏതായാലും ഈ കൂട്ടായ്മ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ. ഇതിന് ഇതിൻ്റെ പ്രവർത്തനത്തിന് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതൊരു വൻ വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.